കാസർഗോഡ് ബസ് യാത്രയ്ക്കിടയിൽ യുവതിക്ക് നേരെ നഗ്നതാ പ്രദർശനമെന്ന പരാതി. കാഞ്ഞങ്ങാടിനും ബേക്കലിനുമിടയിൽ സ്വകാര്യ ബസ്സിൽ വെച്ചാണ് സംഭവം. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ ദിവസം വൈകിട്ട് കാഞ്ഞങ്ങാടിനും ബേക്കലിനുമിടയിൽ സ്വകാര്യ ബസ്സിൽ വെച്ചാണ് സംഭവം. പാലക്കുന്നിൽ ഹോം നേഴ്സായി ജോലി ചെയ്യുന്ന യുവതി മകളുമായി ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് സഹയാത്രികനിൽ നിന്നും ദുരനുഭവം ഉണ്ടായത്. കണ്ടക്ടറോട് വിവരം പറഞ്ഞെങ്കിലും നഗ്നതാ പ്രദർശനം നടത്തിയ ആൾ രക്ഷപ്പെട്ടു. മാലോത്ത് സ്വദേശിനിയായ യുവതി തുടർന്ന് പോലീസിൽ പരാതി നൽകി.
ആ, ഞാൻ പാലക്കുന്ന് ഡ്യൂട്ടിക്ക് വരികയായിരുന്നു. ഉം, ആറ് വയസ്സുള്ള മോള് മടിയിലിരിക്കുന്നുണ്ട്. അന്നേരം പാലക്കുന്ന് ഞാനൊരു ശാന്തി ബസ് അതിൽ കയറി, ബസ്സിൽ കയറിയിട്ടാകുമ്പോൾ ഒരു പാല അല്ല കാഞ്ഞങ്ങാടുനിന്നും ബേക്കലത്തുനിന്ന് ഇടയിലാണ് സംഭവം. ഇയാൾ എനിക്ക് മോക്കും നേരെ നഗ്നതാ പ്രദർശനം കാണിച്ചു. അന്നേരം ഞാൻ വീഡിയോ പിടിച്ച് പെട്ടെന്ന് കണ്ടക്ടർ ഏറ്റവും പുറകിലായതുകൊണ്ട് അയാളോട് പറയാൻ സമയ സാഹചര്യം കിട്ടിയില്ല.
ഈ പരാതിയെ തുടർന്ന് പോലീസ് ഊർജിതമായി അന്വേഷണം നടത്തി. ഇതേ തുടർന്നാണ് കാസർഗോഡ് കുണിയ സ്വദേശി മുഹമ്മദ് കുഞ്ഞിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Payyanur.